ബജറ്റിൽ കേരളം അവഗണിക്കപ്പെട്ടപ്പോൾ കേരളത്തിലെ സംഘപരിവാറിന് മൗനം തന്നെ. ഇനി തലവന്മാരുടെ കാര്യത്തിലും ഏകദേശം തീരുമാനമായിട്ടുണ്ട്. Thrissur MP Suresh Gopi reel hero മാത്രമാകരുത് എന്നാണ് സിറോ മലബാർ സഭ അൽമയ ഫോറം പറഞ്ഞിരിക്കുന്നത്. സാധാരണക്കാരന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നും പറയുന്നുണ്ട്. വളരെ പ്രതീക്ഷകളോടെയാണ് സുരേഷ് ഗോപിയെ തൃശൂരുകാർ പാർലമെന്റിലേക്ക് വിജയിപ്പിച്ചു വിട്ടത്. സംസ്ഥാനത്തിന് സുരേഷ് ഗോപി അടക്കം 2 കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും കേന്ദ്ര ബജറ്റിൽ ആവശ്യമായ പരിഗണന ലഭിച്ചില്ല എന്നത് കേരള ജനതയെ വൻ നിരാശയിലാഴ്ത്തുന്നുണ്ട്. സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിലെ വാക്കുകൾ പാഴ്വാക്കുകളായിട്ടും മാറിയിട്ടുണ്ട്. നിഷ്പക്ഷ രാഷ്ട്രീയമുള്ള തൃശൂർ ജില്ലയിലെ സ്ത്രീ ജനങ്ങളുടെ വോട്ടുകളാണ് കൂടുതൽ കിട്ടിയത് എന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കണമെന്നും സീറോ മലബാർ സഭ അൽമയ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. തൃശൂരിലെ ക്രൈസ്തവ സമൂഹത്തിന്റെയും ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകൾ സുരേഷ് ഗോപിയുടെ ജയത്തിന് പിന്നിൽ കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തൃശൂർ MP Suresh Gopi ഉൾപ്പെടെയുള്ള ചില നടന്മാർക്ക് നിരവധി ആരാധകരുണ്ട്. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഹീറോ പരിവേഷമാണ് ആരാധകർ ഇവർക്ക് നൽകുന്നത്. ഇക്കാരണത്താൽ തന്നെയാണ് പലപ്പോഴും ഇത്തരം നടന്മാർ ഭരണാധികാരികൾ ആയതും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തോട് പോലും നീതി കാണിക്കാൻ കേന്ദ്ര ബജറ്റിന് ആയിട്ടില്ല. തൃശൂരിലേക്ക് പുതിയ ടൂറിസം പദ്ധതികൾ വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ജനങ്ങൾ നോക്കിയിരുന്നതും. അതിലൊന്നാണ് ടൂറിസം സ്പിരിച്വൽ സർക്യൂട്ട് എയിംസിന്റെ പ്രഖ്യാപനം തൃശൂരിലേക്കാകുമോ എന്ന പ്രതീക്ഷയും തീർന്നത്. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പദ്ധതി കേരളത്തിനായി കൊണ്ടുവരുമെന്ന പ്രതീക്ഷയും വെള്ളത്തിലായിട്ടുണ്ട്. കൊച്ചി മെട്രോ തൃശൂർ വരെ നീട്ടുന്നതടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാം പ്രതീക്ഷിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രിയെ ലഭിച്ചാൽ സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്നും സമാനതകളില്ലാത്ത വികസനത്തിന് കേരളം സാക്ഷിയാകുമെന്നായിരുന്നു BJP നേതാക്കൾ തിരഞ്ഞെടുപ്പ് കാലത്ത് ആവർത്തിച്ച് വാദിച്ചിരുന്നത്. അതെല്ലാം ജലരേഖയായിട്ട് മാറിയിട്ടുണ്ട്. തൃശൂരിലെ ക്രൈസ്തവ സമൂഹത്തിന്റെയും ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകൾ സുരേഷ് ഗോപിയുടെ ജയത്തിന് പിന്നിൽ കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നത് തൃശൂരിന്റെ വികസനത്തിനായി പദ്ധതികളും വ്യക്തമായ കാഴ്ചപ്പാടും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും ഉണ്ടായിട്ടും അത് ബജറ്റിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്തത് എന്ത് എന്ന് സുരേഷ് ഗോപി പഠിക്കണം. ബജറ്റ് തീർന്നും വിവേചനപരമാണെന്നും ആരോപണം ശരിയാണെന്നും തെളിയിക്കുന്നുണ്ട്. തൃശൂർ ജില്ലയുടെ സമഗ്ര വികസനം എന്ന ചിന്തയ്ക്കപ്പുറമായി ജനങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുക എന്ന MP-യുടെ ചുമതല നിർവഹിച്ചാൽ തന്നെ ഏറെ പ്രയോജനകരമായിരിക്കുമെന്നും പറയുന്നുണ്ട്. കേവലം ഡയലോഗിനപ്പുറം വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് പ്രായോഗികമാകുമോ എന്ന് കൂടി തൃശൂർ MP ചിന്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. റീൽ ഹീറോ മാത്രമാകരുത്, സാധാരണക്കാരന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം വീണ്ടും ഓർമ്മിപ്പിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക നഗരമാണ് തൃശൂർ എന്ന് പറയുന്നത്. തികഞ്ഞ മതേതരത്വം കാത്തുസൂക്ഷിച്ച് മുന്നേറുന്നവരുടെ നാട്. സുരേഷ് ഗോപിയിൽ നിന്ന് തൃശൂർക്കാർ വളരെയേറെ പ്രതീക്ഷിക്കുന്നുണ്ട്. വികസനം വാക്കുകൾക്കപ്പുറത്തേക്ക് ഈ മനുഷ്യൻ യാഥാർത്ഥ്യമാക്കുമെന്ന് ഓരോ തൃശ്ശൂരുകാരനും പ്രത്യാശ കൊള്ളുന്നുണ്ട്. സ്ത്രീശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിലെ വാക്കുകൾ പാഴ്വാക്കുകളായി എന്നും അദ്ദേഹം വീണ്ടും ഓർമ്മിപ്പിച്ചു. 3 ലക്ഷം കോടിയുടെ പദ്ധതികളിൽ എന്തെങ്കിലും തൃശൂരിനും കേരളത്തിനും ലഭ്യമാക്കാൻ ഇനിയെങ്കിലും 2 കേന്ദ്ര സഹമന്ത്രിമാരും പരിശ്രമിക്കണമെന്നും സീറോ മലബാർ സഭ അൽമയ ഫോറം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് കേരള ജനതയും പറയുന്നത്.
കേരളത്തിനെ അവഗണിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് മനസ്സിലാകാത്തത്.